വീടുകളെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സുഹൃത്തുക്കൾക്ക് നമസ്കാരം. ഞാൻ അജിത്. സ്വപ്ന വീടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങിലാണ്. ഇവിടെയുള്ള ഡോക്ടർ ഷിജുവിൻ്റെയും കുടുംബത്തിൻ്റെയും സ്വപ്നഭവനത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു പുതിയ എപ്പിസോഡിൽ. ഒരു കണ്ടംപററി കൊളോണിയൽ ശൈലിയിൽ പണിത ഒരു വീടാണിത്. ചില സർപ്രൈസുകൾ ഉള്ളിൽ കാത്തിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീടിൻ്റെ ആർക്കിടെക്റ്റായിട്ടുള്ള അശ്വതിയോട് ചോദിച്ച് വീടിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അശ്വതി നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടി. അശ്വതിയുടെ സ്പൈറൽ ഹോം, കൊല്ലത്തെ സ്പൈറൽ ഹോം നമ്മൾ സ്വപ്ന വീടിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഒരുപാട് ആൾക്കാർ അത് കണ്ടിരുന്നു. ആ വീഡിയോ ഹിറ്റായി. ഹാപ്പി അല്ലേ?
Thank you so much. ഒരുപാട് പേര് ആ, അതിനുശേഷം നമ്മളെ കോൺടാക്ട് ചെയ്യും. ആ, അതുപോലെ ആ, എനിക്ക് I think big thanks to you.
അപ്പോൾ എന്താണ് ഈ വീടിൻ്റെ കഥ?
നമ്മൾ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ വീട് ഡിസൈൻ ചെയ്യുന്നത്. ഡോക്ടർ ഷിജു ആണ് വീടിൻ്റെ ക്ലയൻറ്റ്, ഓണർ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫാദർ ശ്രീധരൻ, ആ, പുള്ളിയാണ് ആക്ച്വലി വീടിൻ്റെ എല്ലാ കാര്യങ്ങളും ഡിസൈഡ് ചെയ്തതും മാനേജ് ചെയ്തതൊക്കെ. രണ്ടായിരത്തി പതിനേഴ് ഡിസൈൻ ചെയ്ത ശേഷം കംപ്ലീറ്റ്ലി ഫിനിഷ് ചെയ്തത് ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലാണ്. അത് കോവിഡ് ടൈമിലൊക്കെ കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ആ, നമ്മുടെ ക്ലയൻറ്റ് ജർമ്മനിയിലുള്ളൊരു ഡോക്ടറാണ്. അപ്പോൾ പുള്ളിക്ക് വേണ്ട ഒരു രീതിയിൽ ഒരു സ്റ്റൈലിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് കോൺടെമ്പററി ആണെങ്കിലും കുറേ യൂറോപ്യൻ ഇൻഫ്ലുവൻസസ് വരുന്ന രീതിയിലുള്ളൊരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ബാക്കി I think നമുക്ക് കാണാം. ആ, ഈ വീട് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്ന ഒരു തേർട്ടി എയ്റ്റ് സെൻസ് വരുന്നൊരു ലാൻഡാണ്. അത് അത്യാവശ്യം സ്ലോപ്ഡ് ആയിട്ടുള്ളൊരു ലാൻഡുമായിരുന്നു. റബ്ബർ കാടുകൾക്കിടയിലാണ് ആ, ഈ ഒരു വീട് ഇരിക്കുന്നത്. ആ, വീട് പോലെ തന്നെ മനോഹരമായിട്ട് ലാൻഡ്സ്കേപ്പും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് എഫേർട്ട് എടുത്ത് തന്നെയാണ് ഇതിൻ്റെ ലാൻഡ്സ്കേപ്പും ചെയ്തിരിക്കുന്നത്. ആ, ഈ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്ന ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് ഏരിയ ആണ്. കയറി വരുന്ന ഈ ഒരു ഡ്രൈവ് വേ നേരെ പോർച്ചിലോട്ടും പിന്നെ ഒരു ചെറിയൊരു പാർക്കിംഗ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ, അതുകൂടാതെ നല്ല ഒരു- എനിക്കൊരു സെവൻ തൗസൻഡ് സ്ക്വയർ ഫീറ്റോളം ലോൺ ഏരിയ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അതിനോടൊപ്പം ആ, ഈ ഒരു ഗോൾഡൻ സൈപ്രസ് ട്രീ ആണ് I think highlight ആയിട്ട് വരുന്നത്. Then bamboo കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ, വളരെ ആ, മനോഹരമായിട്ട് ലാൻഡ്സ്കേപ്പിംഗ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ ഈ വീടൊരു ഒരു ഹിൽ ടോപ്പ് പോലെ ഒരു ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് അതിൻ്റെ ബാക്കിലുള്ള ഒരു ചെറിയ പോർഷൻ നമ്മൾ ലാൻഡ് എടുത്ത് കട്ട് ചെയ്ത് ഫില്ല് ചെയ്ത് ആണ് ഈ ഒരു ഉയർച്ച ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് കയറി വരുമ്പോൾ തന്നെ ആക്ച്വലി വീടിന് വളരെ ഒരു ഭംഗി കൊടുക്കുന്നൊരു ഫാക്ടറാണ് ആ ഹൈറ്റിൽ നമ്മളിത് കാണുമ്പോൾ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പേസ് ആണ് ഈ ഒരു ഡൈനിങ് ഏരിയയിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഗാർഡൻ എന്ന് പറയുന്നത്. ഫസ്റ്റ് ഒരു കോർട്ട്യാർഡിലേക്കായിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു ഗാർഡൻ ഏരിയ. ഇവിടെ നമുക്ക് വൈകിട്ട് ചായയൊക്കെ കുടിച്ചിരിക്കാൻ പറ്റുന്ന ഒരു <laughs> വളരെ ഒരു നല്ല സ്പേസ് ആണ്. ഒരു സ്വിങ് കൊടുത്തിട്ടുണ്ട്.
അശ്വതി, ഈ വീട്ടിലേക്ക് വന്നപ്പം തന്നെ ഈ വീട് വേറെ എവിടെയോ കണ്ടിട്ടുണ്ടെന്നൊരു തോന്നലുണ്ട്. ഇത് വേറെ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഉണ്ടോ? ഇത് പോപ്പുലർ ആയിട്ടുള്ളൊരു ചാനലിൽ ഒരു സീരിയലിൽ ഫീച്ചർ ആയിക്കൊണ്ടിരിക്കുന്ന വീടാണ്.
ഓ ശരി,
റെഗുലർലി ഇപ്പം ആ, ആ സീരിയലിൽ വരുന്നുണ്ട്. മാംഗല്യം എന്നാണ് സീരിയലിൻ്റെ പേര്. അങ്ങനെ ഒരുപാട് പേര് ഈ വീട് റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഓക്കെ, അതാണ് എവിടെയോ കണ്ട് നല്ല ഒരു പരിചയം തോന്നിയിട്ടുണ്ട്.
പക്ഷേ
അപ്പോൾ എലിവേഷൻ്റെ ഒരു ഡിസൈൻ കൺസെപ്റ്റ് എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ക്ലയൻറ്റ് നമ്മളെ മീറ്റ് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു അവർക്ക് സ്ലോപ്പിംഗ് റൂഫ് വേണമെന്നുള്ളതും അതേപോലെ ഒരു കൊളോണിയൽ ഇൻഫ്ലുവൻസ് വേണമെന്നുള്ളതും പറഞ്ഞിരുന്നു. അപ്പോൾ പല തട്ടുകളിലായിട്ടുള്ള സ്ലോപ്പിംഗ് റൂഫാണ് ഈ ഒരു വീടിൻ്റെ ഏറ്റവും ആ, ഒരു ഭംഗി എന്ന് പറയുന്നത്. അതിൽ നമ്മൾ കുറേ ഭാഗമൊക്കെ വാർത്ത് ചെയ്തിട്ടുണ്ട്. ബാക്കി ബാക്കിലോട്ടൊക്കെ ട്രസ് വർക്കും ചെയ്ത് ഷിംഗിൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ആ, ഒരു ഈസ്റ്റ് ഫേസിങ് ഹോമാണ്. അതേപോലെ തന്നെ സൗത്ത് സൈഡിൽ നമ്മൾ അധികം വിൻഡോസും ഓപ്പണിങ്സും ഒന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ, വീടിൻ്റെ ഉള്ളിൽ നല്ല ഒരു ആംബിയൻസ് ആണ്, വളരെ കൂളാണ്. ഈവൻ ഈ ഒരു നല്ല ചൂട് ടൈമിലും വീടിൻ്റെ അകത്ത് നല്ല തണുപ്പാണ്. ആ, ഇതാണ് ഈ വീടിൻ്റെ sit out space. Sit out സ്പേസിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ടൈല് ഒരു വുഡൻ ടീക്വുഡ് പാറ്റേൺ വരുന്ന ടൈലാണ്. പൊങ്ക്രാനൈറ്റും കൊടുത്തിട്ടുണ്ട് എഡ്ജസിലായിട്ട്. രണ്ട് സൈഡിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പ് ചെടികളും കൊടുത്തിട്ടുണ്ട്, ലാൻഡ്സ്കേപ്പ് ഏരിയയും ചെയ്തിട്ടുണ്ട്. ആ, ഇത് കുറച്ച് ഡീപ്പായിട്ട് റിസസ്ഡ് ആയിട്ട് വരുന്ന സിറ്റ് ഔട്ട് ആയതുകൊണ്ട് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒട്ടും ആ, വെയിലെടുക്കുകയോ you know ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്യില്ല. സിറ്റ് ഔട്ട് ഏരിയയിൽ നിന്ന് പുറത്തേക്കൊരു പെർഗോളയും ഗ്ലാസ് റൂഫും കൊടുത്തിട്ടുണ്ട്. യൂറോപ്യൻ സ്റ്റൈലിങ്ങിൽ ചെയ്തതുകൊണ്ട് നമ്മളുടെ വിൻഡോസും ഡോർസും എല്ലാം ഈ ഒരു വൈറ്റ് ഷെയ്ഡാണ് കൂടുതലും കൊടുത്തിട്ടുള്ളത്. നമുക്ക് അകത്തേക്ക് പോകാം. മെയിൻ ഡോറ് തുറന്ന് കയറിയാൽ ഫസ്റ്റ് കാണുന്ന ഈ ഒരു ഫീച്ചർ വാളാണ്. ഇതാണ് ഇവിടുത്തെ ഫോയർ സ്പേസ്. ചെറിയൊരു ഷൂ ക്യാബിനറ്റും ഒരു സി എൻ സി പാനലിംഗ് വർക്കും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് ക്യൂരിയോസ് ഒക്കെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷെൽഫും ചെയ്തിട്ടുണ്ട്. ഓവറോൾ ഡിസൈൻ നോക്കിയാൽ ആ, ഒരു ബേജ് ബാക്ക് ഡ്രോപ്പിൽ ഒരു ഡാർക്ക് വുഡ് കളേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ ഓരോ റൂമിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ കുറച്ച് ഡിസൈൻ എലമെൻസും ആഡ് ചെയ്തിട്ടുണ്ട്. ആ, ഇതാണ് ഇവിടുത്തെ ഫോർമൽ ലിവിങ് സ്പേസ് എന്ന് പറയുന്നത്. ആ, ഒരു ലെവൽ ഡിഫറൻസ് കൊടുത്തിട്ടാണ് ആ, ഈ ഒരു ലിവിങ് റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ, വളരെ ഹൈ സീലിംഗ്, നമ്മൾ നേരത്തെ ക- പുറത്ത് കണ്ട ആ ഒരു റൂഫിൻ്റെ പാറ്റേൺ ഉള്ളിൽ വരുന്ന രീതിയിൽ ഒരു ഹൈ സീലിംഗ് ആണ് ആ, ഈ ഒരു റൂമിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര ഒരു ആംബിയൻസ് ആണ് ഈ ഒരു റൂമിൽ. T V area with few curio ഷെൽഫും അതേപോലെ ബാക്ക് ഡ്രോപ്പായിട്ടൊരു ടെക്സ്ചർ വാളും ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ആ, ഇതാണ് ഇവിടുത്തെ സോഫ. സെൻട്രലായിട്ട് നമ്മളൊരു വുഡൻ ടൈൽ പാറ്റേൺ ഒരു ഏരിയ ചെയ്തിട്ടുണ്ട്, ഒരു ഡിമാർക്കേഷൻ വരുത്താൻ വേണ്ടി. ആ, ബാക്കിയെല്ലാം വിട്രിഫൈഡ് ടൈൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
നമ്മൾ കൊല്ലത്ത് ചെയ്ത വീട് പോലെ തന്നെ അതിമനോഹരമായിട്ടാണ് ഇതിൻ്റെ അകത്തളങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ പ്രധാന വാതിൽ കടന്ന ഒരു ഓപ്പൺ ഹാളിലോട്ടാണ് കടക്കുന്നത്.
ആ അതെ, നമ്മൾ നേരത്തെ ഫോർമൽ ലിവിങ് റൂം കണ്ടു. അതിനുശേഷം ഒരു വലിയ ഓപ്പൺ സ്പേസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇൻഫോർമൽ ലിവിങ്ങും ഉണ്ട്, ഡൈനിങ് ഏരിയ ഉണ്ട്. ഡൈനിങ് ഏരിയ നമ്മൾ ഇനീഷ്യലി ആക്ച്വലി പ്ലാൻ ചെയ്തപ്പം ഇതായിരുന്നു ഡൈനിങ് ഏരിയ. ബട്ട് ഇവിടുത്തെ ഒരു സ്പേസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു കോർട്ട്യാർഡ്, അതായത് സ്റ്റെയറിൻ്റെ അവിടെ വരുന്ന ഏരിയയും ഡൈനിങ് ആയിട്ട് യൂസ് ചെയ്യാം, മാറി മാറി യൂസ് ചെയ്യാവുന്നൊരു സ്പേസ് ആണ്.
ഒരു മടുപ്പ് വരില്ല, വേണമെങ്കിൽ റീഅറേഞ്ച് ചെയ്യാം, ഇൻറ്റീരിയർ റീഅറേഞ്ച് ചെയ്യാം.
റീഅറേഞ്ച് ചെയ്യാം. അതെ അതെ. സോ ഇപ്പം ഇവിടെ ഇതാണ് ഫാമിലി ലിവിങ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമുക്ക് പുറത്ത് പാഷ്യോയിലും പാഷ്യോന്ന് ഗാർഡനിലേക്കൊക്കെ പോകാനുള്ളൊരു പ്രൊവിഷനുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ ലെവൽ ഡിഫറൻസ് കൊടുത്താണ് നമ്മൾ ഈ ഒരു ഡൈനിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർകേസിൻ്റെ അടിയിലായിട്ട് വരും. മുകളിൽ നല്ലൊരു പെർഗോള സ്കൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബ്യൂട്ടിഫൈങ് എലമെൻറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബാക്ക് ഡ്രോപ്പ് തന്നെയായിരിക്കും. സൈക്കിൾ സ്പോക്സ് വെച്ച് ചെയ്തിരിക്കുന്നതാണ്. ഹൈലൈറ്റ് ചെയ്യാനായിട്ട് രണ്ട് സൈഡിലും അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം എന്ന് പറയുന്നത് വീടിൻ്റെ സൗത്ത് സൈഡായിട്ട് വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇവിടെ വളരെ കുറച്ച് ഓപ്പണിങ്സേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ സ്ലിറ്റ് ഓപ്പണിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ലൈറ്റ് ഉണ്ട്, എന്നാൽ അധികം ചൂടും ഒന്നുമില്ല. മുകളിലാണെങ്കിൽ സ്കൈലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതും വളരെ വലിയൊരു സ്കൈലൈറ്റ് ഒന്നുമല്ല, അതുകൊണ്ട് ഒരുപാട് ഹീറ്റ് ഉള്ളിലേക്ക് കടക്കില്ല. അപ്പോൾ ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇൻഫോർമൽ ലിവിങ്ങിൻ്റെ ബാക്കിലായിട്ടാണ് നമ്മുടെ പൂജ ഏരിയ വരുന്നത്. വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ഒരു ഡോറ് കാണാം. ഉള്ളിൽ പൂജാ സ്പേസും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പേസിൽ കുറച്ച് അഡീഷണൽ ലൈറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വേറൊന്നുമില്ല, ചെറിയൊരു സ്ട്രിപ്പ് കോർട്ട്യാർഡ്, ബാക്കിലൊരു ലാറ്ററൈറ്റ് വാൾ പാനലും കൊടുത്തിട്ടുണ്ട്, മുകളിൽ സ്കൈലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇത് ഈ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സിന് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്പേസാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഇൻഫോർമൽ ലിവിങ് അല്ലെങ്കിൽ ഡൈനിങ് സ്പേസിൽ നിന്ന് ഫ്ലോ ചെയ്യുന്ന വരുന്ന ഒരു പാഷ്യോ സ്പേസാണ്. ഇതും ഡബിൾ ഹൈറ്റ് ആണ്. ടോപ്പിൽ പെർഗോളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിങ് ഗ്ലാസ് ഡോർസ് കൊടുത്ത് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. സെക്യൂരിറ്റിക്ക് വേണ്ടി അഡീഷണലി നമ്മൾ ആ ഗാർഡൻ സ്പേസിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു റോളിംഗ് ഷട്ടർ കൊടുത്തിട്ടുണ്ട്, മോട്ടറൈസ്ഡ് റോളിംഗ് ഷട്ടർ. ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അഡീഷണൽ സെക്യൂരിറ്റി ആണ്. അതേപോലെ നമുക്ക് റിമോട്ട് വെച്ചിട്ട് ഇത് കൺട്രോൾ ചെയ്യാനും സാധിക്കും.
ഈ ഒരു ഷട്ടർ തുറന്നിറങ്ങുന്ന ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗാർഡൻ സ്പേസിലേക്കാണ്.
വീട്ടിലെ സന്തോഷത്തിൻ്റെ ഇടം ഒരുപക്ഷെ ഇതൊക്കെ ആയിരിക്കും അല്ലേ?
അതെ അതെ, എല്ലാവരും ഫാമിലി ആയിട്ടൊക്കെ വരുമ്പം കുട്ടികളൊക്കെ ഒരുപാട് ടൈം ഇവിടെയാണ് സ്പെൻഡ് ചെയ്യുന്നത് ഈവനിങ്സിൽ. ബാക്കിലായിട്ട് നമ്മുടെ വീടിൻ്റെ തന്നെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്.
ഓ ശരി.
ആ അതെ അതെ, ആ ഒരു തീമിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
വീടിൻ്റെ ആ ഒരു മിനിയേച്ചർ തീമിലാണ് അല്ലേ?
വീടുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ അലസസുന്ദരമായിട്ടൊരു ചായയൊക്കെ കുടിച്ചിരിക്കാൻ പറ്റിയൊരു സ്പേസ് ആണ് അല്ലേ?
വളരെ അനുയോജ്യമായിട്ടുള്ളൊരു സ്പേസ് തന്നെയാണ്. എല്ലാവരും ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോഴത്തേക്കും ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലം ഇവിടെ ഉണ്ട്.
ശരിക്കും എനിക്ക് തോന്നുന്നു എല്ലാ വീടുകളിലും ഇതുപോലെ ഒരു സന്തോഷത്തിൻ്റെ ഇടങ്ങൾ വേണം എന്നൊരു.
ആ വളരെ ശരിയാണ്. ആക്ച്വലി നമ്മൾ ബേസിക് റിക്വയർമെൻറ്റ്സ് എല്ലാം ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞ കഴിഞ്ഞിട്ട് ഇതേപോലെയുള്ള സ്പേസസ് ആയിരിക്കും ആക്ച്വലി ആളുകൾക്ക് ഒരുപാട് മീനിങ് ലൈഫിൽ കൊണ്ടുവരുന്നത്.
അതെ അതെ അതെ. വീടെന്ന് പറഞ്ഞാൽ ശരിക്കും കുറച്ച് സ്പേസുകളുടെ കൂട്ടായ്മയ്ക്ക് അപ്പുറം അതിനൊരു സോളുണ്ട്, ഒരു ആത്മാവുണ്ടെന്ന് പറയാറുണ്ട്.
അതെ അതെ അതെ, എല്ലാ വീടിനും എനിക്ക് തോന്നുന്നു ഇതേപോലുള്ള ചില സ്പേസസ് ഉണ്ട് വേറെ ആ ക്ലയൻസിന് ഏറ്റവും കൂടുതൽ മീനിങ് അല്ലെങ്കിൽ ഒരു കൊണ്ടുവരുന്ന ഒരു സ്പേസസ് ഉണ്ടാവും.
ലൈഫിന് മീനിങ് കൊണ്ടുവരുന്ന ഒരു സ്പേസ്.
അപ്പം ഇത് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സ്പേസ് അവർക്ക് അങ്ങനെയാണെന്നുള്ളത്. അതിപ്പോൾ ഫാമിലിയായിട്ട് എല്ലാവരും കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോഴും ഒരുപാട് നേരം വൈകുന്നേരങ്ങളിലൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണിത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ സ്റ്റെയർ കേസ്. സ്ട്രക്ചറൽ സ്റ്റീലാണ് ഇതിൻ്റെ ഫ്രെയിം വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഡിസൈൻ അല്ല ഇതിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. നമ്മൾ നോർമലി കാണുന്ന ഒരു ടീക്ക് വുഡ് ക്ലാഡിങ് സ്റ്റെയർ കേസിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു ഡിസൈൻ നമ്മളിവിടെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി വരുന്ന സ്ഥലത്ത് നമുക്ക് നമുക്ക് നാച്ചുറൽ ക്ലാഡിങ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ ടീക്ക് വുഡിൻ്റെ കുറച്ച് പാനലിംഗ് വർക്കും അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീട്ടിലുള്ള ആർട്ട് വർക്ക് എല്ലാം തന്നെ ഈ വീടിൻ്റെ ഓണർ ഡോക്ടർ ഷിജു ആണ് വരച്ചിരിക്കുന്നത്. അദ്ദേഹം വളരെ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. സോ ഈ മ്യൂറലായാലും അപ്പം ഇനി കാണാൻ പോകുന്ന ആർട്ട് വർക്കൊക്കെ പുള്ളി വരച്ചതാണ്. അപ്പർ ലിവിങ് ഏരിയൻ്റെ രണ്ട് ഭാഗത്തായിട്ടും കോർട്ട്യാർഡ്സ് വരുന്നുണ്ട് with skylight pergolas on top. അവിടെ നമ്മൾ ഇതുപോലത്തെ രണ്ട് ഷാൻഡിലിയേഴ്സും കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഈ വേർട്ടിക്കൽ സ്കൈലൈറ്റ് അല്ലെങ്കിൽ വേർട്ടിക്കൽ വിൻഡോസ് വളരെ നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ അത് ഓപ്പണബിളും കൂടെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് കാറ്റ് കാറ്റും വെളിച്ചവും അകത്തേക്ക് വരാനായിട്ട് സാധിക്കും. അപ്പർ ലിവിങ് ഏരിയയിൽ നമുക്ക് ഒരുപാട് എലമെൻറ്റ്സ് ഒന്നും കൊടുത്തിട്ടില്ല. കാരണം ക്ലയൻറ്റ് ഒരു പ്രവാസിയാണ്. അപ്പം മാനേജ് ചെയ്യാനൊക്കെ എളുപ്പമായിട്ട് വരുന്ന രീതിയിലാണ് അപ്പർ ലിവിങ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ടീക്ക് വുഡിൻ്റെ നാച്ചുറൽ വുഡിൻ്റെ ഒരു ഹൈലൈറ്റ് ഫ്ലോറിങ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ രണ്ട് കോർട്ട്യാർഡ്സും ഒരുപാട് ലൈറ്റ് ബ്രിങ് ഇൻ ചെയ്യുന്നൊരു സ്പേസാണ് ഈ ഒരു ലിവിങ് ഏരിയ. ഇവിടെ മോർണിംഗ് ടൈമിലായാലും ലൈറ്റിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ഈ ഒരു ലിവിങ് സ്പേസിൻ്റെ രണ്ട് വശത്തായിട്ടാണ് നമ്മളുടെ ആ ഒരു കോർട്ട്യാർഡ് വരുന്നത്. ആ കോർട്ട്യാർഡിൽ രണ്ട് ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു നാച്ചുറൽ ക്ലാഡിങ് തന്നെ കൊടുത്തു പോയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു അപ്പർ ലിവിങ്ങിൽ നിന്ന് പുറത്തേക്ക് പോയാൽ ഒരു ബാൽക്കണി സ്പേസ് ആണ്. വളരെ നല്ല ഒരു വ്യൂ കിട്ടുന്നൊരു ബാൽക്കണിയാണ്.
ഈ വീട്ടിൽ ടോട്ടലായിട്ട് ഫോർ ബെഡ്റൂംസ് വരുന്നുണ്ട്. നമുക്ക് ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഈ വീട്ടിൽ നാല് ബെഡ്റൂംസും വളരെ ഡ്രീമി ആൻഡ് വെൽക്കമിങ് ആയിട്ടുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇൻറ്റീരിയേഴ്സിലൊരു വൈറ്റ് ആൻഡ് ടീക്ക് വുഡ് കോമ്പിനേഷനാണ് പോയിരിക്കുന്നത്. അതിൽ ഒരു ഫോക്കസ് ആയിട്ട് യുണീക്ക് ആയിട്ടുള്ള ആർട്ട് വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ബെഡ്റൂംസിലും ഡ്രസ്സിങ് ഏരിയയും അതുപോലെ washrooms with wet and dry separation കൊടുത്തിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിൽ നമുക്കൊരു വാക്ക് ഇൻ വാർഡ്രോബ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ ഓവറോൾ ഒരു കോൺടെമ്പററി ഡിസൈനും വളരെ സിമ്പിളും എലഗൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഈ ബെഡ്റൂംസ് എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മളുടെ കിച്ചൺ. ഇവിടെ മെയിൻ കിച്ചണും വർക്ക് ഏരിയയും സ്റ്റോർ റൂമും സെർവൻസ് റൂമും എല്ലാം ഉണ്ട്. മെയിൻ കിച്ചണിൽ നമ്മളുടെ ഒരു കളർ തീം എന്ന് പറയുന്നത് ഗ്രേ ഷട്ടേഴ്സ്, ബോട്ടമിൽ നമ്മൾ ഗ്രേ ആക്രലിക് ഷട്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വൈറ്റ് കൗണ്ടർ ടോപ്പും ടീക്ക് വുഡിൻ്റെ മാതൃകയിലുള്ള ലാമിനേറ്റ് ആണ് ടോപ്പിൽ വരുന്ന ഷട്ടേഴ്സ്. നമ്മൾ സിമ്പിളായിട്ട് ചെയ്തൊരു ഡിസൈനാണ്. ബാക്ക് ഡ്രോപ്പായിട്ട് ബ്ലാക്ക് ഒരു ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇങ്ങനത്തെ വുഡൻ ലെഡ്ജസും അഡീഷണലി കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ കൊല്ലത്ത് ചെയ്ത സ്പൈറൽ ഹൗസ് കേരളത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു രൂപഘടന കൊണ്ടാണ് ശ്രദ്ധിക്കപ്പെട്ടത്. അപ്പോൾ ഈ വീട്ടിലേക്ക് വരുമ്പോൾ അതെങ്ങനെയാണ്, ഈ വീട് എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്?
നമ്മൾ പ്രൈമറി നമ്മൾ ഒരു ക്ലയൻറ്റിൻ്റെ ഒരു നീഡ് മനസ്സിലാക്കിയാണ് ഓരോ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ആ സ്പൈറൽ ഹോം ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മളിലുപരി ആ ക്ലയൻറ്റിന് എന്ത് വേണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഈ വീടും, ഈ വീട്ടിൽ അവർക്ക് ആ ഒരു സ്ലോപ്പിംഗ് റൂഫും അതേപോലെ ആ ഒരു യൂറോപ്യൻ ഇൻഫ്ലുവൻസസ് വരുന്ന രീതിയിലുള്ളൊരു കോൺടെമ്പററി ഡിസൈൻ വേണമെന്നായിരുന്നു ആവശ്യപ്പെടുന്നത്. അതേ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഒരു ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പം സ്പൈറൽ ഹോം കണ്ട പ്രേക്ഷകർക്ക് അതാണ് എക്സ്പെക്ട് ചെയ്യുന്നതെങ്കിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മൾ ഇപ്പം ഈ ഒരു വീടിന് പ്രസൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ ഡിസൈനും നമ്മളൊരു അതെ വ്യത്യസ്തമായിട്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്.
ഓരോ വീടും വ്യത്യസ്തമാണ്.
ഇത് എൻ്റെ മകൻ്റെ വീടാണ്. അയാൾ ജർമ്മനിയിലാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ വന്നപ്പോൾ ഒരു വീട് വെക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് പേരെ സമീപിച്ച അവസാനം ഞങ്ങൾ കൊല്ലത്തെ ഫൈൻ സ്പേസ് ആർക്കിടെക്ട്സിനെ കണ്ടു. അവൻ്റെ ഐഡിയ അനുസരിച്ച് ഒരു പ്ലാൻ തയ്യാറാക്കി. അപ്പോൾ തയ്യാറാക്കി അത് എന്തോ നല്ല ഭംഗിയായിട്ട് ഞങ്ങളുടെ സംതൃപ്തിക്ക്, ആ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച, അല്ല അതിനപ്പുറം കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല എന്ന് നമുക്കിപ്പോൾ തോന്നുന്നു. അങ്ങനെ വീട് അവരെ സൂപ്പർവിഷനിലും ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തു.
ഒരു വെസ്റ്റേൺ സ്റ്റൈലും കോണ്ടംപററിയും കൂടി ചേർന്ന് ഉണ്ടാക്കണമെന്നായിരുന്നു അവൻ്റെ ആഗ്രഹം. പിന്നെ അത് നല്ല ഭംഗിയായിട്ടവർ ചെയ്തു തന്നു.
ഓരോ വീടും ഓരോ സ്വപ്നമാണ്. അപ്പോൾ വീട്ടുകാരുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ഡിസൈൻ ചെയ്ത ഈ ഒരു വീട്, പ്രത്യേകിച്ച് മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സെലിബ്രിറ്റി വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന പരിഗണിക്കുമല്ലോ. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.